ആധുനിക അറബി സാഹിത്യത്തിലെ കാവ്യകുലപതിയായി പരിഗണിക്കപ്പെടുന്ന ഈജിപ്ഷ്യൻ എഴുത്തുകാരൻ അഹമ്മദ് ഷൗഖിയുടെ പ്രവാചക കീർത്തന കാവ്യം നഹ്ജുൽ ബുർദയുടെ മലയാള വിവർത്തനമടക്കം മുപ്പതോളം ഗ്രന്ഥങ്ങൾ രചിച്ച് വയനാട് Vellamunda കട്ടയാട് സ്വദേശി മമ്മൂട്ടി സഖാഫി ശ്രദ്ധേയനാകുന്നു. കവിയും വിവർത്തകനുമായ മമ്മൂട്ടി കട്ടയാട് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയ നഹുജുൽ ബുർദയുടെ പ്രകാശന കർമ്മം വെള്ളമുണ്ടയിൽ നടന്നു. എഴുത്തുകാരനും വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജുനൈദ് കൈപ്പാണിയിൽ നിന്ന് കോളമിസ്റ്റ് ഒ എം തരുവണ ആദ്യപ്രതി ഏറ്റുവാങ്ങിക്കൊണ്ട് മമ്മൂട്ടി കട്ടയാടിന്റെ ഒടുവിലെ ഗ്രന്ഥം Vellamunda അൽഫുർഖാനിൽ നിർവഹിച്ചു. ചടങ്ങിൽ അൽഫുർഖാൻ foundation general secretary K P Ummer Saqafi, Sharafuddin Ashrafi, K K Ibrahim Faizy, Muhammad Swalik Saqafi തുടങ്ങിയവർ സംസാരിച്ചു. മമ്മൂട്ടി കട്ടയാട് മറുപടി പ്രസംഗം നടത്തി. ആധുനിക അറബി സാഹിത്യത്തിലെ പുതിയ പ്രവണതകളെ മലയാളത്തിൽ പരിചയപ്പെടുത്തുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്ന വിവർത്തകനാണ് മമ്മൂട്ടി കട്ടയാട്. സാംസ്കാരികമായ കൊടുക്കൽ വാങ്ങലുകളുടെ ആധാരമായി പ്രവർത്തിക്കാൻ വിവർത്തന സാഹിത്യത്തിന് കഴിയും. India പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ വിവർത്തനത്തിന്റെ സാധ്യതകൾ ഏറെയാണെന്നും ജുനൈദ് കൈപ്പാണി അഭിപ്രായപ്പെട്ടു. വിജിത്ത്, വയനാട് വിഷൻ, Vellamunda.
മാനത്തിളം ദേശം കറുത്തേ.